ആദ്യം തന്നെ യോനി മുഴുവനായിട്ട് കൈവിരലുകൾ ഉപയോഗിച്ച് മസാജ് ചെയ്യുക. അതിനുശേഷം ചൂണ്ടുവിരലിനും തള്ളവിരലിനും ഇടയിൽ ക്ലീറ്റോറിസ് പിടിക്കുക. സാവധാനം ശരീരത്തിന് പുറത്തോട്ട് അതിനെ വലിക്കുകയും വിടുകയും ചെയ്യുക. ഇത് നിങ്ങൾക്ക് പല പ്രാവശ്യം ചെയ്യാവുന്നതാണ്. ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള യോനി ദളങ്ങളിലും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഇത്തരം കാര്യങ്ങൾക്കൊന്നും സമയപരിധിയില്ല എന്നുള്ള കാര്യം മറന്നു പോകാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും അത് അനുഭവിക്കുകയും ചെയ്യുക. ഇനി വിരൽത്തുമ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ക്ലീറ്റോറിസ് മസാജ് ചെയ്യാവുന്നതാണ്. അപ്പൊ ക്ലീറ്റോറിസിന് ചുറ്റും നിങ്ങൾക്ക് ഘടികാര ദിശയിലും അതേപോലെ എതിർ ദിശയിലും എല്ലാം തന്നെ മസാജ് ചെയ്യാം. നൽകിയിട്ട് അതേപോലെ നിങ്ങൾക്ക് മർദ്ദവ്യത്യാസം നൽകിയിട്ടും മസാജ് ചെയ്യാവുന്നതാണ്. മർദ്ദം കൂടുതൽ നൽകുമ്പോഴാണോ അതെയോ കുറഞ്ഞ അളവിൽ നൽകുമ്പോഴാണോ നിങ്ങൾക്ക് ഒരു അനുഭൂതി ഉണ്ടാവുന്നതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതനുസരിച്ച് ചെയ്യുക. ഇനി രണ്ട് കൈകൾ ഉപയോഗിച്ചും അതേപോലെ കൈപ്പത്തി മുഴുവൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് യോനി മസാജ് ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ രീതികളെല്ലാം തന്നെ ചെയ്തു നോക്കുക. ഇതിൽ ഏറ്റവും കൂടുതൽ അനുഭൂതി നിങ്ങൾക്ക് തരുന്നത് ഏതാണെന്ന് മനസ്സിലാക്കി അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഓർഗാസത്തിൽ എത്തിച്ചേരുന്നതാണ്. രതിമൂർച്ചയിൽ എത്തിയതിനു ശേഷം നിങ്ങൾക്ക് വിശ്രമിക്കാവുന്നതാണ്. ഇത് മാനസികവും ശാരീരികവുമായിട്ടുള്ള ഉന്മേഷം തരിക മാത്രമല്ല, വളരെയധികം ഒരു റിലാക്സേഷൻ നൽകുകയും ചെയ്യുന്നതാണ്. നമ്മുടെ ശരീരത്തെ കൂടുതലായിട്ട് അറിയുന്നതിനും അതേപോലെ തന്നെ ലൈംഗികതയോടുള്ള ഒരു ഭയം മാറുന്നതിനും ഒരുപാട് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് നമ്മുടെ പൂർവ്വകാലങ്ങളിൽ അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് എന്തെങ്കിലും ലൈംഗികപരമായിട്ടൊരു ഭയം നേരിടേണ്ടതായി വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് ഇത് ഒരുപാട് ഗുണകരമായിട്ടുള്ള കാര്യം തന്നെയാണ്.